മഹാകവി നാലപ്പാട്ട് നാരായണമേനോന്റെ 137-ാമത് ജന്മദിനാഘോഷവും പുരസ്കാര സമർപ്പണവും ഒക്ടോബർ 7 തിങ്കളാഴ്ച വൈകിട്ട് 4 മണിക്ക് കുന്നത്തൂർ മന ആയുർവേദ ഹെറിറ്റേജ് ഹാളിൽ പശ്ചിമ ബംഗാൾ ഗവർണർ ഡോക്ടർ സി.വി. ആനന്ദബോസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തവണത്തെ നാലപ്പാട്ട് നാരായണമേനോൻ സ്മാരക പുരസ്കാരം കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പിക്ക് സമ്മാനിക്കും. സി രാധാകൃഷ്ണൻ, ആശാ മേനോൻ, മോഹൻ ബാബു എന്നിവരടങ്ങുന്ന ജൂറിയാണ് പുരസ്കാര ജേതാവിനെ നിശ്ചയിച്ചത്. ദേശീയ പുരസ്കാരം, വള്ളത്തോൾ അവാർഡ്, വയലാർ അവാർഡ് എന്നിങ്ങനെ നിരവധി പുരസ്കാരങ്ങൾ ശ്രീകുമാരൻ തമ്പിയെ തേടിയെത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് സാഹിത്യകാരൻ സി രാധാകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന വേദിയിൽ ദക്ഷിണ ബംഗാൾ ഗവർണർ ഡോക്ടർ സി.വി. ആനന്ദബോസ് പുരസ്കാര സമർപ്പണം നടത്തും.
ഇത്തവണത്തെ അവാർഡിന് അർഹനായിട്ടുള്ളത് ശ്രീകുമാരൻ തമ്പിയാണ്. അപ്പോൾ ആ അവാർഡ് ദാന ചടങ്ങും അവിടെ നടക്കും. അവാർഡ് കൊടുക്കുന്നത് ബംഗാൾ ഗവർണറായിട്ടുള്ള ശ്രീ ആനന്ദ് ബോസ് അവറുകളാണ്. അദ്ദേഹം ചടങ്ങിനെത്തും. സി രാധാകൃഷ്ണൻ, ആശാ മേനോൻ, മോഹൻ ബാബു എന്നിവരടങ്ങുന്ന ഒരു സമിതിയാണ് ഈ അവാർഡ് നിശ്ചയിക്കുന്നത്.
1,00,001 രൂപയും പ്രശസ്തി പത്രവും ഫലകവുമാണ് പുരസ്കാരം. നാലപ്പാട് സ്മാരക സമിതി സെക്രട്ടറി പി കൃഷ്ണദാസ് സ്വാഗതം പറയുന്ന ചടങ്ങിൽ നാലപ്പാട് സ്മാരക സമിതി പ്രസിഡന്റ് ടി.പി. ഉണ്ണി, പുന്നയൂർക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ, സി.സി. സുരേഷ്, അബ്ദുൾ പുന്നയൂർക്കുളം, എ.കെ. സതീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താസമ്മേളനത്തിൽ ടി.പി. ഉണ്ണി, അബ്ദുൾ പുന്നയൂർക്കുളം, സക്കറിയ കുന്നച്ചൻ വീട്ടിൽ, പി രാമദാസ് തുടങ്ങിയവർ പങ്കെടുത്തു. CCTV news, Punnayurkulam.